Calorie എന്നൊക്കെ ചില ആൾക്കാർ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഈ കലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ജിമ്മിൽ പോകുന്ന ആൾക്കാരും തടി കുറക്കാൻ നോക്കുന്ന ആൾക്കാരൊക്കെയാണ് കലോറി എന്നൊക്കെ കൂടുതൽ കേട്ടിട്ടുള്ളത്. അതായത് കലോറി റെസ്ട്രിക്ഷൻ അല്ലെങ്കിൽ കലോറി ഡെഫിസിറ്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താണ് ഈ ബേസിക്കലി കലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് ഓഫ് ഹീറ്റ് അല്ലെങ്കിൽ യൂണിറ്റ് ഓഫ് എനർജി. ഹീറ്റ് എന്ന് പറഞ്ഞത് ഒരു എനർജിയാണല്ലോ, താപോർജ്ജം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കലോറി എങ്ങനെ കണ്ടുപിടിക്കുന്നത്? അതായത് ഇപ്പം നമ്മൾ ചില ഭക്ഷണ സാധനത്തിൽ ഇത്ര കലോറി എന്നൊക്കെ കാണാറില്ലേ? അതായത് ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, 100 ഗ്രാം ചിക്കൻ്റെ അകത്ത് എത്ര കലോറി ഉണ്ട്, അല്ലെങ്കിൽ 100 ഗ്രാം റൈസിനകത്ത് എത്ര കലോറി ഉണ്ടെന്ന് നിങ്ങളിങ്ങനെ അടിച്ചു വെച്ചാൽ ഇത്ര കലോറി ആണെന്ന് കാണിക്കും. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ 100 ഗ്രാം ചിക്കൻ എത്രയാണെന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു 234 കലോറിന്ന് കാണിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ 234 കലോറി എന്നുള്ള വാല്യൂ അവർക്ക് കിട്ടിയിട്ടുള്ളത്? അപ്പോൾ ഈ കലോറി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബോംബ് കലോറി മീറ്റർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഒരു 1700-800-കളിൽ ഡെവലപ്പ് ചെയ്തിട്ടൊരു ഐസൊലേറ്റഡ് ചേംബർ എന്ന് പറയും, ഒരു ഉപകരണമാണ്. അപ്പം ഇതിനകത്തേക്ക് ഭക്ഷണ സാധനങ്ങൾ വെച്ച് കത്തിക്കും. അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഓക്സിജൻ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചേംബർ ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് കോയിൽ വെച്ച് അതിനകത്ത് ഭക്ഷണ സാധനം വെച്ച് അത് വെള്ളത്തിനകത്ത് ഇറക്കി വെച്ച് അതിനകത്തോട്ട് വെള്ളം കടക്കാത്ത രീതിയിലാക്കി വെച്ചിട്ട് അതിനകത്ത് ഭക്ഷണ സാധനങ്ങൾ വെച്ച് കത്തിക്കും, ബേൺ ചെയ്യും. അപ്പോൾ ഇത് ബേൺ ചെയ്യുമ്പം ഈ ചേംബർ ചൂടാവും. അപ്പോൾ ഈ ചേംബർ ചൂടാകുമ്പോൾ ചേംബർ വെള്ളത്തിനകത്താണല്ലോ. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഈ ടെമ്പറേച്ചർ ട്രാൻസ്ഫേർഡ് ആവും. അപ്പോൾ ഈ ടെമ്പറേച്ചർ ഒരു തെർമോമീറ്റർ വെച്ചിട്ട് മെഷർ ചെയ്യും. അപ്പം ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഭക്ഷണ സാധനം അതിനകത്ത് വെച്ച് കത്തിക്കുമ്പോൾ ഇത് കത്താനെടുക്കുന്ന, ഇത് കത്തി ചാരാവാൻ എടുക്കുന്ന ഒരു സമയം ഉണ്ടല്ലോ, ആ ഈ സമയം ഈ ഹീറ്റ് വെള്ളത്തിനകത്തോട്ട് ട്രാൻസ്ഫർ ആവും. ഈ ട്രാൻസ്ഫർ ആവുന്ന ഹീറ്റ് മെഷർ ചെയ്യുകയും ചെയ്യും. അപ്പം 1 ഗ്രാം വെള്ളത്തിന് 1 ഡിഗ്രി സെൽഷ്യസ് ഉയർത്താൻ എടുക്കുന്ന ഒരു താപം ഉണ്ട്, ഒരു ഹീറ്റ് ഉണ്ട്. അതാണ് ഒരു കിലോ കലോറി എന്ന് പറയുന്നത് സംഭവം. ഇങ്ങനെയാണ് അപ്പോൾ പല ഭക്ഷണ സാധനങ്ങളുടെയും കലോറി കണ്ടുപിടിക്കുന്നത്. ഇതൊരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഒരു 1700-800-കൾ ഈ സമയത്തൊക്കെയാണ് ഇത് കൂടുതലായിട്ട്. ഒരു 1900 ആകുമ്പോഴൊക്കെയാണ് ന്യൂട്രീഷനിസ്റ്റൊക്കെ ഈ കാലറി കൗണ്ട് ചെയ്യുക. അതായത് വണ്ണം കുറക്കാൻ വേണ്ടി കലോറി കുറച്ച് കഴിക്കണം, വണ്ണം കൂടുന്ന ആൾക്കാർ കലോറി കൂടുതൽ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പറച്ചിലൊക്കെ വരുന്നത് ആ സമയത്താണ്. നമ്മളിന്നും ഫോളോ ചെയ്യുന്നൊരു മെത്തേഡാണ് സംഭവം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യ ശരീരത്തിന് ഒരു ഇൻസുലേറ്റഡ് അല്ലെങ്കിൽ സോറി ഐസൊലേറ്റഡ് ചേംബറായിട്ട് ഇമാജിൻ ചെയ്തിട്ട് ഇങ്ങനെയാണ് നമ്മുടെ ശരീരം വർക്ക് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് പിന്നെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതായത് ഇതിനകത്ത് ഭക്ഷണം വെച്ച് കത്തിക്കുമ്പോൾ എങ്ങനെയാണോ ഹീറ്റ് ഉണ്ടാവുന്നത്, എങ്ങനെയാണോ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അതുപോലെയാണ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്നതെന്നുള്ളൊരു അബദ്ധധാരണ. അത് ഈ ഫിസിക്സിലെ ഒരു ലോസ് ഉണ്ട്. അതായത് ലോ ഓഫ് തെർമോഡൈനാമിക്സ് അല്ലെങ്കിൽ law of conservation of energy. അതായത് എനർജി ബാലൻസ് ഇക്വേഷൻ ഉണ്ട്. Calories in is equal to calories out. ഇതാണ് ബേസിക്കലി ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഇവർ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു വാക്യം. അതായത് അകത്തോട്ട് കയറിപ്പോകുന്ന അതേ കലോറി പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അത് നോർമലായിരിക്കുന്നു. അതായത് ചുരുക്കി പറയാന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിക്കണ്ടല്ലോ, അപ്പോൾ ഭക്ഷണത്തിന് കലോറീസ് അകത്തോട്ട് ചേരുന്നുണ്ട്, ഭക്ഷണത്തിൽ ഊർജ്ജം കണ്ടെയ്ൻ ചെയ്യുന്നുണ്ടല്ലോ നമ്മൾ കഴിക്കണ ഭക്ഷണത്തിന്. അപ്പോൾ അത് നമ്മൾ അകത്തോട്ട് കയറിപ്പോകുന്നത് അത് അതേപോലെ calories in is equal to calories ഔട്ടായിട്ട് പുറത്തോട്ടേക്ക് അതേപോലെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്നും നോർമൽ ബോഡി വെയിറ്റിൽ ഉണ്ടാവും. മറിച്ച് അകത്തോട്ട് കയറിപ്പോകുന്നത് കൂടുതലും പുറത്തോട്ട് ചെലവഴിക്കുന്നത് കുറവായി കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് കൂടുന്നു. ഇവിടെയാണ് എക്സസൈസിൻ്റെ ഒക്കെ ഒരു പ്രാധാന്യം വരുന്നത്. അതായത് നമ്മൾ കഴിച്ചത് അതേപോലെ കൂടുതൽ എക്സസൈസ് ചെയ്യുമ്പോൾ എന്താണ്, ബോഡി കൂടുതൽ ചൂടാവും, നമ്മൾ കൂടുതൽ കാലറീസ് ബേൺ ചെയ്യും, അപ്പോൾ നോർമലായിരിക്കും. അപ്പം എക്സസൈസ് ചെയ്യുന്ന ആൾക്കാർ ഒരേ വെയിറ്റിലായിരിക്കും. അതുകൊണ്ടാണ് ഈ കലോറി കൗണ്ട് ചെയ്യുന്നത്. അതായത് എത്ര കലോറി നമ്മൾ കഴിക്കുന്നുണ്ട് അതിന് കണക്കായിട്ട് കലോറീസ് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അയാൾ നോർമൽ വെയിറ്റിലിരിക്കും. അല്ലെങ്കിൽ അയാൾ കൂടുതൽ കഴിക്കുകയും എന്നാൽ കുറച്ച് ചെലവഴിക്കുകയും ചെയ്താൽ തടി കൂടുകയും ചെയ്യുന്നു പറഞ്ഞു. എന്നാൽ ഇത് ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ശരിയല്ല. പൂർണ്ണമായിട്ടും ശരിയല്ല എന്ന് പറയുന്നതിന് കാരണം ഇത് ഒരു മെഷീൻ പോലെയല്ല ഒരു മനുഷ്യ ശരീരം പ്രവർത്തിക്കുന്നത്. കാരണം ഓരോ ഭക്ഷണ സാധനങ്ങളും നമ്മുടെ ശരീരത്തിനകത്ത് മെറ്റബോളൈസ് ചെയ്യപ്പെടുന്നത് വേറെ രീതിയിലാണ്. അതായത് ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളും നമ്മുടെ ശരീരത്തിലോട്ട് കയറി പോകുമ്പോൾ അതിനെ ബോഡി യൂസ് ചെയ്യുന്നത് അതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് ഓരോ ഭക്ഷണ സാധനങ്ങളും അകത്തോട്ട് ചെല്ലുമ്പോൾ. അപ്പം ഇതൊക്കെ ഓരോ ഭക്ഷണ സാധനങ്ങളും പല രീതിയിലാണ് മെറ്റബോളൈസ് ചെയ്യുന്നത്. തടി കൂടുന്നതും കുറയുന്നതും ഹോർമോണലാണ്. മറിച്ച് നമ്മൾ കൂടുതൽ തിന്നുന്നത് കൊണ്ടോ കുറച്ച് കഴിക്കുന്നത് കൊണ്ടല്ല ഒരാൾ വെയിറ്റ് കുറഞ്ഞിരിക്കുന്നത്, കൂടുതൽ കഴിക്കുന്നത് കൊണ്ടല്ല ഒരാൾ തടി കുറക്കുന്നത്. ഇങ്ങനെയാണ് കുറേ കാലമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ഇത് കംപ്ലീറ്റ്ലി തെറ്റാണ്. കാരണം ഒരാൾ തടി കൂടുന്നതും തടി കുറയുന്നതും ഹോർമോണലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ വെയിറ്റ് കൂടുന്നതും കുറയണതൊക്കെ ഹോർമോണലാണെന്നുള്ളത്. മറിച്ച് കാലറി നമ്മളത് കൂടുതൽ കഴിക്കണത് കൊണ്ടല്ല ഒരാൾ തടിക്കണതും കുറച്ച് കഴിക്കണ കൊണ്ടല്ല ഒരാൾ തടി കുറയണതും എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഞാൻ മാക്രോ ന്യൂട്രിയൻസിൻ്റെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ഭക്ഷണത്തിലെ മെയിൻ കമ്പോസിഷനായ കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻ, ഫാറ്റ്. ഇത് ശ്രദ്ധിച്ച് കേൾക്കാൻ നോക്കുക. മാക്രോ ന്യൂട്രിയൻസ് നമ്മുടെ ശരീരം പല കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. കാർബോഹൈഡ്രേറ്റ്സ് ഒരു ഫ്യൂവലാണ്, ഇന്ധനമാണ്, ഗ്ലൂക്കോസ് ആണ്. കാർബോഹൈഡ്രേറ്റ്സ് ഡൈജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഗ്ലൂക്കോസ് ആണ്. അത് നമ്മുടെ ശരീരം, നമ്മുടെ എല്ലാ ഓർഗൻസും, നമ്മുടെ സെൽസും നമുക്ക് ഊർജ്ജത്തിന് വേണ്ടിയിട്ട്, നമുക്ക് എന്ത് കാര്യം ചെയ്യണമെങ്കിലുള്ള ഊർജ്ജത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പ്രോട്ടീൻസ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഡെയിലി നടക്കുന്നുണ്ട്, ചാടുന്നുണ്ട്, ഓടുന്നുണ്ട്. നമ്മുടെ മസിൽസും ബോൺസൊക്കെ നമുക്ക് മൂവ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇതിനൊക്കെ എല്ലാ ദിവസവും ക്ഷതങ്ങൾ സംഭവിക്കുന്നുണ്ട്.
നമ്മൾ വേറെ പ്രത്യേകിച്ച് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും. അപ്പോൾ ഇതൊക്കെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അമൈനോ ആസിഡ്സ് വേണം. അതാണ് ഈ പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നത്, ബിൽഡിംഗ് ബ്ലോക്സ് എന്ന്. അതുകൊണ്ടാണ് ഈ അമൈനോ ആസിഡ്സിനെ അറിയപ്പെടുന്നത് തന്നെ. ബിൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ. മറിച്ച് നമുക്ക് ഗ്ലൂക്കോസ് പോലെ ഫ്യൂവൽ ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ മാക്രോ ന്യൂട്രിയൻ്റ് ആണ് ഫാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫാറ്റ് കലോറി വൈസ് പറയാം. ഇപ്പം കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഒരു ഉദാഹരണമാണ് റൈസ്. ഇപ്പം റൈസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കലോറി മീറ്റർ ഉണ്ടല്ലോ അതിനകത്ത്. അപ്പോൾ നമ്മുടെ ഹെൽത്ത് കെയർ ഓർഗനൈസേഷൻസ് ഒക്കെ നമ്മൾ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഇതുണ്ട്. അതായത് ഇപ്പം കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ്, അതായത് നമ്മൾ ജിമ്മിന് പോകുന്നില്ല, അല്ലെങ്കിൽ വേറെ ഓടാൻ പോകുന്നില്ല, ചാടാൻ പോകുന്നില്ല, ഇങ്ങനെ normally non exercisal physical activities എന്തായാലും നമ്മൾ ചെയ്യുന്നത്. അതായത് എല്ലാ ദിവസവും നമ്മൾ നടക്കണുണ്ട്, വർത്താനം പറയുന്നുണ്ട്, ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്. ഇതിനൊക്കെ ഈ പറയുന്ന ഊർജ്ജം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനുള്ള ഊർജ്ജം തന്നെയാണ് ഉപയോഗിക്കപ്പെടുന്നത്. അപ്പം സ്ത്രീകൾക്ക്, നോർമലായിട്ടുള്ള സ്ത്രീകൾക്ക് 2000 കലോറീസും മെന്ന് 2500 കലോറീസും ഒരു ദിവസം കഴിക്കണമെന്നാണ് നമ്മുടെ ഹെൽത്ത് കെയർ ഓർഗനൈസേഷൻസൊക്കെ ഒരു എസ്റ്റാബ്ലിഷ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു കണക്ക്. അപ്പോൾ അതിലിപ്പം ഞാൻ കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നത്, ജിമ്മിൽ പോകുന്ന ആളാണ്. അപ്പം എനിക്ക് എൻ്റെ കാലോറീസ് ഇൻടേക്ക് കുറച്ചും കൂടി കൂടുതലായിരിക്കും, കാരണം ഞാൻ കൂടുതലായിട്ട് എനർജി എക്സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ച് കൂടുതൽ എനർജി വേണം. പക്ഷെ നമ്മളൊരിക്കലും ഈ കൗണ്ട് ചെയ്തിട്ട് കലോറി കൗണ്ട് ചെയ്തിട്ട് കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ്. നമുക്കെന്നും അളന്ന് മുറിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ ഒരിതില്ല, കാരണം അതങ്ങനെയല്ല വർക്ക് ചെയ്യുന്നത്. 1 ഗ്രാം കാർബോഹൈഡ്രേറ്റ്സിൽ 4 കലോറീസും 1 ഗ്രാം പ്രോട്ടീനിനകത്ത് 4 കലോറീസും മറിച്ച് 1 ഗ്രാം ഫാറ്റിനകത്ത് 9 കലോറീസുമാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ മെഷീനിൽ വെച്ച് കത്തിക്കുന്ന കാര്യം പറ്റില്ല. ഫാറ്റ് കണ്ടന്റിൽ കുറച്ച് അധികം കൊഴുപ്പുള്ളത് കൊണ്ട് തന്നെ അത് കത്താൻ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് 1 ഗ്രാം ഫാറ്റ് എന്ന് പറഞ്ഞാൽ 9 കലോറീസാണ്. 1 ഗ്രാം പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ 4 കലോറീസാണ്. 1 ഗ്രാം കാർബോഹൈഡ്രേറ്റ്സും 4 കലോറീസാണ്. അപ്പോൾ ഈ കലോറി കൗണ്ട് ചെയ്യുന്ന ആൾക്കാർ എന്നും ഫാറ്റിനെ മാറ്റി നിർത്തുന്നതിൻ്റെ കാരണം കൂടി ഇപ്പം ചില ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഫാറ്റിൽ 9 കലോറീസ് ഉണ്ട്. കാരണം ഈ കലോറീസ് കൗണ്ട് ചെയ്യുന്ന ആൾക്കാർ എന്നും ഫാറ്റ് കൂടുതൽ കലോറീസ് ഉണ്ട്, അതുകൊണ്ടാണ് ഫാറ്റ് നമ്മൾ ഫാറ്റ് ആക്കുമെന്ന് വിചാരിച്ചുള്ളൊരു അബദ്ധ ധാരണയിൽ ഫാറ്റിനെ എല്ലാവരും ഒഴിവാക്കിയിട്ടില്ല. കാരണം ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു സാധനമാണ്. ഞാൻ മുമ്പേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ 3 മാക്രോ ന്യൂട്രിയൻസിൻ്റെ കാര്യം പറഞ്ഞു, കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻ, ഫാറ്റ്. ഈ മൂന്നും നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് 3 രീതിയിലാണ്. അതായത് ഗ്ലൂക്കോസ് ഞാൻ പറഞ്ഞു, കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുമ്പം വരുന്ന, ഫോർ എക്സാമ്പിൾ ചോറ് കഴിക്കുമ്പം വരുന്ന ഗ്ലൂക്കോസിനെ ശരീരത്തിലെ സെൽസും നമ്മുടെ ശരീരത്തിലെ ഓർഗൻസും ഒക്കെ അതിൻ്റെ ഫങ്ഷൻസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യും. അതിൽ അധികമായിട്ട് വരുന്നതിന് ശരീരത്തിന് വേറൊരു ഇതുണ്ട്, ഇൻസുലിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. ഇൻസുലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫാറ്റനിങ് ഹോർമോണാണ്. അത് നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ എന്നും നോർമൽ റേഞ്ചിൽ നിർത്താനും നിർത്താൻ വേണ്ടിയിട്ടും മാത്രമല്ല ഇയാളുടെ ഒരു പണി. അതായത് നമ്മുടെ സെൽസിലേക്ക് എല്ലായിടത്തും സെൽസിലേക്ക് ഈ ഗ്ലൂക്കോസിനെ ഈ എനർജി ആയിട്ടുള്ള ഗ്ലൂക്കോസിനെ സെൽസിലും എല്ലായിടത്തും എത്തിക്കണമെങ്കിൽ ഈ ഇൻസുലിൻ ഉണ്ടായേ പറ്റൂ. അപ്പം അധികമായിട്ട് വരുന്ന, എന്നാൽ നമ്മുടെ ശരീരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അധികമായിട്ട് വരുന്ന ഇൻസുലിനെ നമ്മൾ എന്താ പറയുക, ഫാറ്റാക്കിയിട്ട് സ്റ്റോർ ചെയ്യാൻ കൂടി പറ്റും. അതായത് അതിനും ഈ ഇൻസുലിൻ വേണം. അപ്പം എന്നൊക്കെ നമ്മൾ ചോറോ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് ഗ്ലൂക്കോസ് കണ്ടെയ്ൻ ചെയ്യുന്ന ഏതൊരു ഭക്ഷണം കഴിക്കുമ്പോഴും ഇൻസുലിൻ ഉയരും. ഈ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള സെൽസിന് എല്ലായിടത്തും എത്തിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതിനെ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ സഹായിക്കുന്നുണ്ട്. അതായത് പിന്നൊരു സമയം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഇതിനെ ശരീരം യൂസ് ചെയ്യും. പക്ഷെ നമ്മളൊരിക്കലും അങ്ങനെ ഒരു അവസരം കൊടുക്കുന്നില്ല. കാരണം എപ്പോഴും എപ്പോഴും തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇൻസുലിൻ വേണം നിങ്ങൾ തടിക്കണം എന്നുണ്ടെങ്കിൽ. ഇതാണ് പറഞ്ഞു വരുന്നത്. പ്രോട്ടീൻ വന്നു കഴിഞ്ഞാലും ഇൻസുലിൻ വലിയൊരു ഇതിൽ പ്രോട്ടീനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നില്ല. അതായത് നമ്മൾ കൂടുതലായിട്ട് അത് അനാവശ്യമായിട്ട് ഇപ്പം ജിമ്മിലോ ഇതിനൊന്നും പോവാത്ത ആൾക്കാർ വെറുതെ കുറേ പ്രോട്ടീൻസ് കഴിച്ചു കഴിഞ്ഞാൽ ബോഡിക്കൊരു ഇതും കൂടിയുണ്ട്, ഈ പ്രോട്ടീൻസിനെ ഗ്ലൂക്കോസ് ആക്കാനുള്ളൊരു കഴിവും കൂടെ ശരീരത്തിനുണ്ട്. മറിച്ച് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇൻസുലിൻ വേണം നിങ്ങളെ തടിപ്പിക്കാനുള്ളത്. എന്നാൽ ഫാറ്റ് കഴിക്കുമ്പോൾ ഫാറ്റാണ് ഒരു മാക്രോ ന്യൂട്രിയൻ്റ്. അതായത് നമ്മൾ ഫാറ്റ് കണ്ടെയ്ൻ ചെയ്യുന്ന, അതായത് ബട്ടർ, ഗീ, കോക്കനട്ട് ഓയിൽ ഇങ്ങനെയുള്ള നല്ല ഫാറ്റുകൾ കഴിക്കുമ്പോൾ, ആനിമൽ ഫാറ്റുകൾ ഇതൊക്കെ കഴിക്കുമ്പം ഇൻസുലിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഉൽപ്പാദിക്കപ്പെടാത്തൊരു അവസ്ഥ. അതായത് ഇൻസുലിൻ വേണം, ഞാൻ പറഞ്ഞു, ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, ഇൻസുലിൻ വേണം നമ്മളെ തടിക്കണമെങ്കിൽ. ഫാറ്റ് കഴിക്കുമ്പോൾ നമ്മുടെ ഇൻസുലിൻ ഉത്തേജിക്കപ്പെടുന്നത് തന്നെ ഇല്ല, നേരെ നമുക്ക് ഡയറക്റ്റ് എനർജി ആയിട്ട് തരാൻ പറ്റുന്ന ഈ ഫാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ്ലി എനർജി തരാൻ പറ്റുന്ന, ഗ്ലൂക്കോസ് ഇല്ലാത്ത സമയം നമ്മുടെ ശരീരത്തിനെ ഫാറ്റ് ഫ്യൂവലായിട്ട് ചെയ്യാൻ പറ്റും, കീറ്റോൺസ് ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ട്. കീറ്റോൺസ് എന്ന് പറഞ്ഞാൽ വേറൊരു ഫ്യൂവലാണ്. നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് ഇല്ലാത്ത സമയം നമ്മുടെ ശരീരത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്ന വേറൊരു ഇന്ധനമാണ് കീറ്റോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും മനസ്സിലാക്കുക, നമ്മൾ തടിക്കണം എന്നുണ്ടെങ്കിൽ ഇൻസുലിൻ വേണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ തടിക്കണതും തടി കുറയണതും ഹോർമോണലാണെന്നല്ല. ഈ ഹോർമോൺസിൻ്റെ കളിയില്ലാണ്ട് നമ്മൾ തടിക്കില്ല, തടി കുറയുകയില്ല. അപ്പോൾ ഈ കലോറീസ് കൂട്ടുകയും കലോറീസ് കുറക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ല പറയുന്നതിന് കുറച്ച് ഉദാഹരണങ്ങളും അറിയാം. നമ്മുടെ ശരീരം പല കാര്യങ്ങൾക്ക്, നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന ഊർജ്ജം പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് calories in is equal to calories out അല്ല എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ കയറിപ്പോകുന്ന അതേപോലെയല്ല പുറത്തോട്ട് പോകുന്നത്. കാരണം നമ്മൾ കുറേ ഭക്ഷണം കഴിച്ചു, കുറേ എക്സസൈസ് ചെയ്താൽ അത് ബേൺ ചെയ്ത് പോകുന്നു. മറിച്ച് നമ്മളിപ്പം ഞാനൊരു 100 ഗ്രാം, 100 ഗ്രാം പോരാ എനിക്ക്, ഞാൻ ഒരു ചെറിയൊരു എക്സാമ്പിൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ പറയാണ്. ഞാനൊരു 100 ഗ്രാം, സോറി, 100 കലോറി കഴിച്ചെന്ന് വെച്ചാൽ ആ 100 കലോറി ഞാൻ കുറേ ഓടിക്കഴിഞ്ഞാലോ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ 100 കലോറി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നോർമൽ വെയിറ്റിലിരിക്കും. ഇതാണ് ഇവർ പറയണത്. എന്നാൽ ഈ 100 കലോറി എൻ്റെ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ പല ഫങ്ഷൻസ് നടക്കുന്നുണ്ട്. അതായത് റെസ്പിറേഷൻ, ശ്വാസോച്ഛ്വാസം നടക്കുന്നുണ്ട്, എൻ്റെ ഹാർട്ട് എന്നും ബീറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ എൻ്റെ കിഡ്നി എന്നും ഫങ്ഷൻ ചെയ്യുന്നുണ്ട്, എൻ്റെ ലിവർ എന്നും ഫങ്ഷൻ ചെയ്യുന്നുണ്ട്, ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വരുന്ന ഊർജ്ജം നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളും സെൽസൊക്കെ അവരുടെ ഫങ്ഷൻസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കണ കലോറീസ് കുറച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഞാൻ 100 കലോറി കഴിക്കുന്നിടത്ത് ഞാൻ 50 കലോറി കഴിക്കുകയാണ്, എനിക്ക് വെയിറ്റ് കുറേ കൂടുതലുണ്ട്, അപ്പോൾ 50 കലോറി കഴിക്കണം. എന്താണ് പറ്റുന്നത്? നമ്മുടെ എല്ലാ ഹാർട്ട് റേറ്റ് പതുക്കെയാവും, നമ്മൾ ഞാൻ ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും ബ്ലഡ് സർക്കുലേഷൻ പതുക്കെയാവും, നമ്മുടെ ശ്വാസോച്ഛ്വാസം പതുക്കെയാവും, ഒക്കെ ഈ പറയുന്ന നമ്മുടെ ഓർഗൻസൊക്കെ അവർക്ക് വേണ്ട എനർജി കിട്ടാണ്ടാകുമ്പം നമ്മൾ, അതായത് വിൽഫുള്ളി നമ്മൾ എനർജി, അതായത് അകത്ത് കയറുന്ന കലോറീസ് കുറച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ പ്രവർത്തനക്ഷമത കുറയും. അപ്പോൾ നമ്മൾ കൂടുതൽ ലതാർജിക് ആവും, അതായത് നമ്മൾ കൂടുതൽ ലേസി ആവും, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് എനർജി ഉണ്ടാവില്ല നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ശരീരം വർക്ക് ചെയ്യുന്നത്. നമ്മൾ കഴിക്കണ ഓരോ ഇതും നമ്മുടെ ശരീരം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ calories in is equal to calories out എന്ന് പറയുന്ന സിദ്ധാന്തം വെച്ചിട്ടാണെങ്കിൽ, അപ്പോൾ ഈ 100 കലോറി നേരെ ഞാൻ കഴിച്ച പോലെ ഇറങ്ങിപ്പോവല്ല, ഇത് മറിച്ച് നമ്മുടെ ശരീരത്തിലെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ എക്സസൈസ് ചെയ്യാതെ നോൺ എക്സസൈസൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ നടക്കുക, ഈ കൈകൾ ഇങ്ങനെ ചലിപ്പിക്കുക, നമ്മൾ വർത്താനം പറയുക, എല്ലാത്തിനും നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഇതൊക്കെ നോൺ എക്സസൈസൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആണ്. അതായത് കൂടുതൽ നമ്മൾ തടി കുറക്കാനല്ലാണ്ടോ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ട് മസിൽസ് ബിൽഡ് ചെയ്യാൻ വേണ്ടി ജിമ്മിൽ പോവുകയോ അല്ലെങ്കിൽ ജോഗിങ്ങിന് പോവുകയോ ഒന്നും അല്ലാത്തൊരു കാര്യമാണ് പറഞ്ഞത് നോൺ എക്സസൈസൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ്. ഇതിന് പോലും ശരീരം എന്നും ഈ പറയുന്ന കാലോറീസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലുള്ള ഒരു കാര്യമാണ് ഹോമിയോസ്റ്റേസിസ് എന്ന് പറയും. നമ്മുടെ ബോഡിക്ക് ഒരു ഇതുണ്ട്. ഹോമിയോസ്റ്റേസിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ എന്നും ഒരു നോർമൽ റേഞ്ചിലാണല്ലോ. അപ്പോൾ ഈ കൊറോണേൻ്റെ സമയത്ത് ആൾക്കാർ ഗണ്ണും പിടിച്ചുകൊണ്ട് മുഖത്തോട്ട് പിടിച്ചുകൊണ്ട് വരുന്ന കണ്ടിട്ടില്ലേ, നമ്മുടെ ടെമ്പറേച്ചർ അളക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ എന്നും ഇല്ല നോർമൽ ടെമ്പറേച്ചറിന് മുകളിലോ താഴോട്ടോ പോകുമ്പോഴാണ് നമുക്കെന്തോ പ്രശ്നമുണ്ട് മനസ്സിലാവുന്നത്.
അപ്പോൾ അതാണ് ഹോമിയോസ്റ്റേസിസ്. നമ്മുടെ ബോഡി ടെമ്പറേച്ചർ എന്നും ഒരു നോർമൽ റേഞ്ചിലായിരിക്കും. അപ്പം ഇത് ഈ നോർമൽ റേഞ്ചിൽ നിർത്തുന്നതൊക്കെ ഈ ഹോമിയോസ്റ്റേസിസിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മൾ കലോറി കുറഞ്ഞ് കഴിക്കുമ്പോൾ ഈ ഹോമിയോസ്റ്റേസിൽ നമ്മുടെ ബോഡി ടെമ്പറേച്ചറിൽ വ്യതിയാനമുണ്ട്. ഇതൊക്കെ ഒരു 1920 ആ കാലഘട്ടങ്ങളിലൊക്കെ ഓൾറെഡി പയറ്റി തെളിഞ്ഞിട്ട് തോറ്റിട്ടുള്ള സംഭവങ്ങളാണ് കാലറി റെസ്ട്രിക്ഷനൊക്കെ. ആൾക്കാർ കൂടുതൽ എന്താ പറയുക, അവരുടെ കാലറി റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഇത്ര കാലറി കഴിക്കണം നമ്മളെ ഹെൽത്ത് ഓർഗനൈസേഷൻസ് പറയുന്നുണ്ടെന്ന്. അപ്പം 2000 കലോറി കഴിക്കേണ്ട ആൾക്കാരാ ഒരു 1500 1000 കലോറീസിലൊക്കെ ഒരു ദിവസം വെയിറ്റ് കുറക്കാൻ ഇട്ടപ്പം അവർക്ക് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളൊക്കെയാണ് ഈ പറഞ്ഞത്. അവർ ഏത് നേരം വിശന്നുകൊണ്ടിരിക്കും, അവർ ഏത് നേരം ഭക്ഷണത്തിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കും, അവരുടെ ശ്വാസോച്ഛ്വാസം പതുക്കെയാവും, അവരുടെ ഹാർട്ട് റേറ്റ് അടിക്കുന്നത് പതുക്കെയാവും, അവരുടെ ശരീരത്തിൻ്റെ താപനില, അത് ഞാൻ ഈ പറഞ്ഞ ടെമ്പറേച്ചർ എന്നും ഇതായിരിക്കും, അവർക്ക് എന്നൊരു കോൾഡ് ഫീലിംഗ് ആയിരിക്കും. ഇതൊക്കെ പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടുള്ള കാര്യം. എന്നിട്ട് ഇന്നും ആൾക്കാർ ഈ കലോറി റെസ്ട്രിക്റ്റഡ് ഡയറ്റുകൾ അല്ലെങ്കിൽ കാലോറി ഡെഫിസിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഇന്നും ഫോളോ ചെയ്യുന്നൊരു മെത്തേഡും കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഈ calories in is equal to calories out അല്ല എന്ന് തെളിയിക്കുന്ന വേറൊരു കാര്യമാണ് നമ്മുടെ BMR എന്ന് പറയും, ബേസൽ മെറ്റബോളിക് റേറ്റ് അല്ലെങ്കിൽ റെസ്റ്റിംഗ് മെറ്റബോളിക് റേറ്റ്. അതായത് ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ഡേ ഒരു ബെഡിൽ തന്നെ ഇരിക്കുകയാണ്, നമ്മൾ ഒന്നും നടക്കുന്നില്ല, ഓടുന്നില്ല, ഒന്നുമില്ല. നമ്മൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ലീവില്ല ദിവസം നമ്മൾ കംപ്ലീറ്റ്ലി ബെഡിൽ തന്നെ ഇരിക്കുകയാണ്, നമ്മളൊന്നും ചെയ്യുന്നില്ല, വെറുതെ ഇരിക്കുകയാണ്, റെസ്റ്റ് ചെയ്ത് ഇരിക്കുകയാണ്. ഈ സമയത്ത് പോലും ഒരു മെയിലിന് 1600 തൊട്ട് 1800 കലോറീസ് വരെ ശരീരം ബേൺ ചെയ്യുന്നുണ്ട്. അത്രയും എനർജി ശരീരത്തിന് ആവശ്യമുണ്ട്. ഒരു ഫീമെയിലായിട്ടുള്ള ആൾക്കാണെങ്കിൽ ഒരു 1400 കലോറി ശരീരം യൂസ് ചെയ്യുന്നുണ്ട്. ഞാനീ പറഞ്ഞ പോലെ എക്സസൈസ് ചെയ്യുന്ന ഒന്നും ചെയ്യാണ്ട് വെറുതെ കട്ടിൽ കിടക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് ഈ പറയണത്. അപ്പോൾ പോലും ഇത്രയും എമൗണ്ട് ഓഫ് എനർജി ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ എക്സസൈസ് ചെയ്തിട്ട് എന്താ പറയുക, കലോറി കുറച്ച് കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഇതും ഈ ബേസൽ മെറ്റബോളിക് റേറ്റ് താഴും, നമ്മൾ കൂടുതൽ വീക്കാവും. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ കിടക്കയിൽ പോലും കിടക്കുമ്പോൾ തന്നെ ഇത്രയും കലോറി ശരീരം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് എവിടെയാണ് പോകുന്നത്? ഇതൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മുടെ ശരീരം പല ആവശ്യങ്ങൾക്കായിട്ട് നമ്മുടെ ഓർഗൻസ് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഹാർട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഈ പറഞ്ഞ പോലെ ശ്വാസോച്ഛ്വാസം നടക്കുന്നുണ്ട്, ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നുണ്ട്, കിഡ്നി വർക്ക് ചെയ്യുന്നുണ്ട്, ലിവർ വർക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഈ അവയവങ്ങളൊക്കെ നമ്മുടെ ഈ സെയിം കലോറീസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തടി കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കലോറി കുറച്ചു, അതായത് നമ്മൾ എന്നും നടക്കുന്നതും എന്നും നമ്മൾ ബെഡിൽ തന്നെ ഇരിക്കുന്ന ആളല്ല. അപ്പം നമ്മൾ തടി കുറക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഭക്ഷണ കലോറി ഇൻടേക്ക്, അതായത് ഭക്ഷണം കുറച്ചു, എന്നിട്ട് നമ്മൾ എല്ലാ ദിവസത്തെ പണി പോലെ നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നോൺ എക്സസൈസ് ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മൾ കൂടുതൽ ടയേർഡാവും. കാരണം നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ പോലും അത്രയും എനർജി വേണം. ആ സമയത്ത് നമ്മൾ ശരീരത്തിനെ ഫോഴ്സ് ചെയ്തിട്ട് കൂടുതൽ എനർജി സ്പെൻഡ് ചെയ്തിട്ട് തടി കുറക്കാൻ നോക്കുകയാണ്. അതായത് കലോറി ഡെഫിസിറ്റ് എന്നൊക്കെ പറഞ്ഞില്ലേ, അതായത് തിന്നൽ കുറച്ചിട്ട് ശരീരത്തിൻ്റെ എക്സ്പെൻഡിച്ചർ കൂട്ടുക, അതായത് നമ്മൾ എനർജി ചെലവഴിക്കുന്നത് കൂട്ടുക. ഇത് ഒരിക്കലും നടക്കണ കാര്യമല്ല. നമ്മൾ ഫോഴ്സ്ഫുള്ളി നമ്മുടെ ശരീരത്തിനെ വല്ലാണ്ടങ്ങ് ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കുറച്ച് കാലം തടി കുറച്ചിട്ടുണ്ടെങ്കിൽ പോലും കുറച്ച് കഴിയുമ്പോൾ അവരുടെ തടി തിരിച്ചു വരുന്നതിൻ്റെ കാരണം ജീവിതകാലം മുഴുവനായിരിക്കും അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അതായത് ബേസിക്കലി പറഞ്ഞു, ഇൻസുലിൻ വേണം നിങ്ങളെ തടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പം ഇൻസുലിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഭക്ഷണങ്ങളാണ് കാർബോഹൈഡ്രേറ്റ്സ് മെയിൻലി. അപ്പോൾ ചില ഡയറ്റ്സ് ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് കീറ്റോ ഡയറ്റ് എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാരൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ലോ കാർബോഹൈഡ്രേറ്റ് ഹൈ ഫാറ്റ് ഡയറ്റുകളൊക്കെ വർക്ക് ഉണ്ട്. ഇതൊക്കെ ഹൈ കലോറീസ് കണ്ടെയ്ൻ ചെയ്യുന്ന ഫുഡാണ്. അതായത് ഫോർ എക്സാമ്പിൾ ഈ ഡയറ്റുകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത് പ്രോട്ടീനും ഫാറ്റുമാണ്, മറിച്ച് കാർബോഹൈഡ്രേറ്റ്സ് വളരെ തീരെ കഴിക്കും. എന്നാൽ ഇവരൊക്കെ ഈ പറയുന്ന 2000 3000 ചിലപ്പോൾ 4000 കലോറീസ് വരെ ആൾക്കാർ കഴിക്കുന്നുണ്ട്. ഈ calorie in is equal to calories out അല്ല എന്ന് പറയുന്നതിൻ്റെ വേറൊരു ഉദാഹരണമാണ് ഈ ഹൈ ഫാറ്റ്, ഞാൻ ഈ പറഞ്ഞ പോലെ ഹൈ പ്രോട്ടീൻ ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർ, കീറ്റോ അല്ലെങ്കിൽ ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് പ്രോട്ടീനും ഫാറ്റുമാണ്. അപ്പോൾ പ്രോട്ടീനും ഫാറ്റും തന്നെ കൂടുതലായതുകൊണ്ട് ഏറ്റവും കലോറീസും കൂടുതലാണ്. ചിലപ്പോൾ 3000 4000 കലോറീസൊക്കെ കഴിച്ചിട്ട് പോലും സ്റ്റിൽ എക്സസൈസ് ഒന്നും ചെയ്യാണ്ട് ഇരുന്ന ഇരിപ്പിൽ തടി കുറയും. അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ ഈ ഡയറ്റുകളെ അഡാപ്റ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം. അതായത് നിങ്ങൾ ജിമ്മിൽ പോവുകയോ ഓടുകയോ ഒന്നും വേണ്ട, മറിച്ച് നിങ്ങൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് പ്രോട്ടീൻസും ഫാറ്റും ആയിരിക്കും. മറിച്ച് കാർബോഹൈഡ്രേറ്റ്സ് തീരെ വളരെ ചെറിയൊരു എമൗണ്ടിൽ കഴിക്കും. അവർ ഇരുന്ന ഇരിപ്പിൽ തടി കുറയും. അപ്പം കലോറി എന്താ പറയുക, കൂടുതൽ കലോറി കഴിച്ചിട്ട് പോലും ആൾക്കാരുടെ തടി കുറയുന്നുണ്ട്. അപ്പം മനസ്സിലാക്കുക, അപ്പം തന്നെ മനസ്സിലാക്കുക, calories in is equal to അല്ല കലോറീസ് ഔട്ട് അല്ല. നമ്മൾ കുറച്ച് കഴിക്കണോണ്ടല്ല, കുറച്ച് കലോറി കഴിക്കണോണ്ടല്ല തടി കുറയുന്നത്, നമ്മൾ കൂടുതൽ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ടല്ല തടി കുറയുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇതുപോലെയുള്ള ഡയറ്റുകൾക്ക് അറിയാനുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്ക് അരച്ചു നോക്കാം. ഇന്ന് ഇൻഫർമേഷൻ എല്ലാവരുടെ കയ്യിലുമുണ്ട്, വിരൽ തുമ്പത്ത് തന്നെയുണ്ട്. കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ചോദിക്കാൻ എനിക്ക് പറഞ്ഞുതരാൻ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ മനസ്സിലാക്കുക, നമ്മൾ കൂടുതൽ തിന്നുന്നതുകൊണ്ടല്ല നമ്മൾ തടി കൂടുന്നത്, കലോറി കുറച്ച് കഴിക്കണോണ്ടല്ല നമ്മൾ തടി കുറയുന്നത്. Thank you.